എല്ലാ നല്ലവരായ സിനിമ പ്രേമികൾക്കും സിനിമ ആസ്വാദകർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇരുപതാം തീയതി വ്യാഴാഴ്ച കുഞ്ചാക്കോ ബോബൻ്റെ ഒരു സിനിമ റിലീസായിട്ടുണ്ട്, officeronduty. നമുക്ക് അതിൻ്റെ കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം അതാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്. ഇത് എൻ്റെ മാത്രം അഭിപ്രായമാണ്, യോജിക്കുന്നവരും ഉണ്ടാകാം വിയോജിക്കുന്നവരും ഉണ്ടാകാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ എല്ലാവരും സുരേഷ് കുമാറും, അതായത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് സുരേഷ് കുമാർ പറയുണ്ടായി, സിനിമാ വ്യവസായം നഷ്ടത്തിലാണ് പോകുന്നത്. കഴിഞ്ഞ ഈ വർഷം ഇറങ്ങിയതിൽ ആകെ ഒരു ചിത്രം മാത്രമാണ് പ്രോഫിറ്റ് നേടിയത് എന്നുള്ളത്, അതായത് ലാഭം മുടക്കുന്നതിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടിയത് എന്നാണ് പറയുന്നത്. അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. അതായത് ഒരു സിനിമ പിടിക്കുമ്പോൾ നിർമ്മാതാവ്, സംവിധായകൻ, തിരക്കഥാകൃത്ത് ഇവരാണ് ഒരു സിനിമയുടെ നിർമ്മാതാവ്. അതായത് ഒരു തിരക്കഥയാണ് ഒരു സിനിമ ഒരു സിനിമയുടെ നട്ടെല്ല് എന്ന് പറയുന്നത്. അതുമയാണ് അത് ചിത്രീകരിക്കുന്ന സംവിധായകൻ, അത് കൊണ്ടുവരുന്ന ചില ശക്തിയുണ്ട്, അതായത് ചില മോഡിഫിക്കേഷൻസൊക്കെ ഒരു തിരക്കഥ അത് കൂടിച്ചേർന്ന് പിന്നെ കഥാപാത്രങ്ങളിലെ അത് സന്നിവേശിപ്പിച്ച് പിന്നെ കഥാപരിസരമൊക്കെ സൃഷ്ടിച്ച് തങ്ങളുടെ ഉള്ളിലുള്ളത് കഥാപാത്രങ്ങളിലൂടെ പുറത്തേക്ക് വിടുന്നു. അപ്പോൾ അത് കൂടുതൽ പേർക്ക്, സിനിമ കാണുന്ന കൂടുതൽ പേർക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ആ സിനിമ വിജയിച്ചു അല്ലെങ്കിൽ നല്ലതാണെന്ന് എല്ലാവരും പറയും. അതാണ് ഇവിടെ സംഭവിക്കുക. അപ്പോൾ സിനിമയെക്കുറിച്ച് വ്യക്തമായ ബോധ്യം ഉള്ളവരാണെങ്കിൽ അത് നല്ല. ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ നമുക്കറിയാം, ഒരു പ്രധാ അധികം പ്രധാന അല്ലാത്ത ഒരു നടനെ വെച്ച് അഞ്ച് കോടിക്ക് സിനിമ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇരുപത് കോടിയായി. അപ്പോൾ എൻ്റെ ഒരു വിനീതമായ വിനീതമായ ഒരു സംശയം എന്ന് വെച്ചാൽ, ആ നടനെ ഞാൻ വ്യക്തിപരമായിട്ട് ഇകഴ്ത്തുകയല്ല, പക്ഷെ അതുപോലത്തെ ഒരു ചാൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ അതുപോലെ നല്ല നമ്മളെ മറ്റുള്ള നടന്മാരുണ്ടല്ലോ, ഇപ്പോൾ ഉദാഹരണത്തിന് കുഞ്ചാക്കോ ബോബനായാലും അല്ലെങ്കിൽ ടോവിനോ തോമസ്, പൃഥ്വിരാജ്, ആ കാറ്റഗറിയിലുള്ള രണ്ടാം കിട നടന്മാർ, അവർക്കൊരു സ്റ്റാർ വാല്യൂ ഉണ്ട്. അപ്പോൾ ഇതുപോലെ സ്റ്റാർ വാല്യൂ ഇല്ലാത്ത നടന്മാർ വെച്ചിട്ട് ഇങ്ങനെ സിനിമ ചെയ്യുമ്പോൾ ഇത്രയും ഫണ്ട്, സിനിമ ചെയ്യാം കുഴപ്പമില്ല, നായകനൊക്കെ, പക്ഷേ ഇത്രയും ഫണ്ട് ഇറക്കി ചെയ്യുമ്പോൾ അത്രയും മുടക്കുമുതൽ ആ സിനിമയിൽ നിന്ന് കിട്ടുമോ എന്നുള്ളത് ആ നിർമ്മാതാവ് ചിന്തിക്കണമായിരുന്നു. കാരണം അയാളാണല്ലോ ഫണ്ട് മുടക്കുക. അപ്പോൾ ആ എൻ്റെ വിനീതമായ ഒരു സംശയം എന്ന് വെച്ചാൽ ആ നിർമ്മാതാവിന് സിനിമയെക്കുറിച്ച് എ ബി സി ഡി അറിയില്ല എന്നതാണ്. അതാണ് അതാണ് ഒന്നാമത്തെ പോയിന്റ്. അപ്പോൾ നല്ല കെട്ടുറപ്പുള്ള കഥ, നല്ല കെട്ടുറപ്പുള്ള തിരക്കഥ, അതിൽ നല്ല ഒരു അഭിനയമഴക് കാഴ്ച വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ കുറച്ച് മേമ്പൊടിയ, കുറച്ച് പാട്ടുകൾ, നല്ല സംഭാഷണങ്ങൾ, നല്ല ബി ജി എം ഒക്കെ ഉണ്ടെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കും. അല്ലാതെ തട്ടുപൊളിപ്പൻ സിനിമകൾ ഉണ്ടാക്കിയിട്ട് അത് ജനങ്ങൾ പോയി കണ്ട് മോശമുണ്ടെന്ന് പറയുമ്പോൾ മോശം ആണെന്ന് പറയുന്നവരെ വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ആദ്യം പറയാനുള്ളത്. അപ്പോൾ നല്ല സിനിമ എന്ന് വെച്ചാൽ തിരക്കഥയുടെ മെയിനായിട്ട് വേണ്ടത് ഒരു കഥ, തിരക്കഥ, അതിനോടൊപ്പം ചിത്രീകരണത്തിൻ്റെ ഒരു സംവിധാനത്തിൻ്റെ മേന്മയും കൂടി ഉണ്ടെങ്കിൽ സിനിമ വിജയിക്കും. സ്റ്റാർ വാല്യൂ വേറെ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതിപ്പോൾ സിനിമയിൽ നല്ല കഥയില്ലെങ്കിലും അവ അതവർ സ്റ്റാർ വാല്യൂ, അതായത് അവർ ഇത്രയും നാൾ ഇൻഡസ്ട്രിയിൽ നിന്നത് കൊണ്ട് അവർക്കൊരു സ്റ്റാർ വാല്യൂ ക്രിയേറ്റ് ചെയ്ത് ഒരു ആരാധക വൃന്ദത്തെ അവർക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം സ്റ്റാർ വാല്യൂവിന് ഉള്ള താരങ്ങൾക്കുണ്ട്. പക്ഷെ അതിനനുസരിച്ച് അവർക്കും പൈസയും കൊടുക്കേണ്ടതായിട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ ഈ സിനിമയിലേക്ക് വരാം. ഈ ഓഫീസർ എന്ന ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതിലൊരു ഒരു പ്രത്യേകമായ ഒരു ഒരു സന്ദേശം ഇവർ കൊടുക്കുന്നു. അതായത് ഇന്ന് യുവാക്കളെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി എന്ന ഒരു മഹാവിപത്തിന്റെ പ്രത്യാഘാതങ്ങൾ officeronduty എന്ന സിനിമയിൽ വളരെ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രലോഭനങ്ങളുടെയും പ്രണയാവശ്യങ്ങളുടെയും പേരിൽ, അതായത് അബദ്ധങ്ങളിൽ ചെന്ന് ചാടുന്ന ഈ മനസ്സ് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടികൾ ഒരുപാടുള്ള നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചാൽ മിക്ക നാടുകളിലുണ്ട്. ഓഫീസർ എന്ന ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു സിനിമ ഒരു മസ്റ്റ് വാച്ച് സിനിമ തന്നെയാണെന്ന് ഞാൻ പറയും വ്യക്തിപരമായിട്ട്. അത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണെങ്കിലും പ്രേക്ഷകരെ അസ്വസ്ഥമാക്കുന്ന രംഗങ്ങളൊന്നും അധികമില്ലാത്ത ഈ ചിത്രം മക്കൾക്കൊപ്പം കേരളത്തിലെ മാതാപിതാക്കൾ ഉറപ്പായും കണ്ടിരിക്കുന്ന ചിത്രമാണ്. അതായത് പെൺകുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ അവരെയും കൊണ്ട് ഈ സിനിമ മസ്റ്റായിട്ട് കണ്ടിരിക്കണം എന്നാണ് ആദ്യമേ എനിക്ക് വിനീതമായി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം അതിൻ്റെ ദൂഷ്യഫലങ്ങൾ, അതായത് ലഹരിയുടെ ദൂഷ്യഫലങ്ങൾ ഈ സിനിമയിൽ നല്ല രീതിയിൽ വരച്ചു കാട്ടുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നായാട്ട് നമ്മ കണ്ടിട്ടുണ്ടാവും കുഞ്ചാക്കോ ബോബനെ, പിന്നെ ഇരട്ട ജോജു ജോർജിൻ്റെ ഇരട്ട, പിന്നെ ഇലവീഴാ പൂഞ്ചിറ, ഈ മൂന്ന് ചിത്രങ്ങളിലൂടെ അഭിനയിച്ച് ശ്രദ്ധ നേടിയ നടൻ ജിത്തു അഷറഫാണ്. പുള്ളി ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഓഫീസർ ഡ്യൂട്ടി. അതിൽ ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമയിലേക്ക് നമ്മൾ പറഞ്ഞാൽ ഒരു ഭയങ്കര ദേഷ്യപ്പെടുന്ന ഒരു പോലീസ് ഓഫീസറായിട്ടാണ് അതിലെ ഈ അയാൾ വരുന്നത്. നല്ല ഒരു അതി അടിപൊളി കഥാപാത്രമാണ് അതിൽ ഇലവീഴാ പൂഞ്ചിറയിൽ ഈ വ്യക്തി ഉള്ളത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. അത് പറയാൻ കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ പോലീസുകാരെ അനാവശ്യമായിട്ട് ഓരോ ഡ്യൂട്ടികൾ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ പോലീസുകാർ മാറി നിന്ന് സംസാരിക്കുക. കാരണം ഇയാളെ ഭാര്യ, ഇയാൾ ഭയങ്കര ഗൗരവ ഗൗരവക്കാരനാണെങ്കിൽ കൂടിയും ഭാര്യ മറ്റൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയതിൻ്റെ ചുരുക്കമാണ് ഇയാൾ മറ്റു പോലീസുകാർ, പാവപ്പെട്ട പോലീസുകാരെ എരത്ത് തീർക്കുന്നത് എന്നാണ് മറ്റു പോലീസുകാർ ഇയാളെക്കുറിച്ച് പറയുന്നത്. അതുകൂടാതെ ലാസ്റ്റ് സീൻ, ആ ആ സിനിമ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് സീൻ സൗബിൻ ഒരു കുറ്റകൃത്യം ചെയ്തു, പക്ഷെ അത് ഇയാൾക്ക് പെട്ടെന്ന് പിടുത്തം കിട്ടും. പക്ഷെ ഇയാൾ സൗബിനെ വെറുതെ വിടുകയാണ്. മുകളിൽ നിന്ന് ഫോൺ കോൾ വരികയാണ് ഈ ഈ പോലീസ് ഓഫീസർക്ക്. അതായത് അവിടെ സംശയാസ്പദമായ എന്തെങ്കിലും ഉണ്ടോ, അവിടെ ഒരു ക്രൈം ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ക്രൈമൊന്നുമില്ല, അവിടെ സംശയാസ്പദമായ ഒന്നുമില്ല എന്ന് പറയുന്ന ഒരു സീൻ, ഒരു ക്ലൈമാക്സ്. അവിടെയാണ് നമുക്ക് ഇയാളോട് ഇഷ്ടം തോന്നുക, ഈ ഈ വ്യക്തി എന്ന് പറയുന്ന കഥാപാത്രത്തോട്. കൂടാതെ ഷാഹി കബീറാണ് ഈ ചിത്രത്തിൻ്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. അതായത് ഈ ഷാഹിയുടെ തിരക്കഥയിലെ ഒരു ഗൗരവമുണ്ടല്ലോ, ആ ഈ നല്ല ഒരു കണ്ടന്റ് എടുത്തു വയ്ക്കുക, അതിലൊരു പോറൽ പോലും ഏൽക്കാത്ത തരത്തിലാണ് ഈ ജിത്തു അഷറഫ് എന്ന സംവിധായകൻ തൻ്റെ ആദ്യ ചിത്രത്തിന് സംവിധാനം നിർവഹിച്ചത്. അതായത് മേക്കിങ്ങിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിനിമയാണിത്. അതുകൂടാതെ ആക്ഷൻ രംഗങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, ഫൈറ്റ് സീൻ നന്നായിട്ടുണ്ട്, അതുകൂടാതെ ചേസിങ് സീനുകളും നന്നായിട്ട് ഇതിലുണ്ട്. അതുകൂടാതെ കുഞ്ചാക്കോ ബോബൻ്റെ ഒരു വിളയാട്ടമാണ് ഇതിൽ ഇൻ്റർവെൽ വരെ നമുക്ക് പറയാം കുഞ്ചാക്കോ ബോബൻ. പിന്നെ അതുകൂടാതെ വില്ലന്മാരുടെ ഒരു പടം, നമ്മൾ പണി എന്ന ഒരു സിനിമ കണ്ടിട്ടില്ല, ഏകദേശം ആ ആര് അതായത് വില്ലന്മാർ ഈ നായകനെ ഇട്ട് വട്ടം കറക്കുന്ന ഒരു സീനാണ് പണിയിൽ. ഏകദേശം അതുപോലെ തന്നെ ഇതിലും രണ്ടും രണ്ട് കഥയാണ്, ഞാൻ വെറുതെ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അതായത് വില്ലന്മാരെന്ന് പറഞ്ഞാൽ റംസാൻ മുഹമ്മദ്, വൈശാഖ് നായർ, വിഷ്ണു ജി വാര്യർ, പിന്നെ അതുകൂടാതെ ഇവർ മൂന്ന് പേരും കൂടാതെ ലയാമാമനും പിന്നെ ഐശ്വര്യയും അങ്ങനെ കുറച്ച് പെൺകുട്ടികളും ഉണ്ട് വില്ലനായിട്ട്. അമിത് ഈപ്പനും ഉണ്ട് ഇതിൽ വില്ലന്മാരായിട്ട്. പുതിയ ഒരു ഓഫീസിലേക്ക്, അതായത് ഡ്യൂട്ടിക്കിടയിൽ പ്ര ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് കുഞ്ചാക്കോ ബോബൻ്റെ. അപ്പോൾ ബ്ലാക്ക് ലിസ്റ്റിലാവുകയും അദ്ദേഹം റാങ്കിൽ നിന്ന് ഡി എസ് പി റാങ്കിൽ നിന്ന് തരം താഴ്ത്തി ഇപ്പോൾ സർക്കിൾ ഓഫീസറായിട്ട് ആൾ ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് കയറാനായിട്ട് പേരിടുക. ഹരിശങ്കർ എന്ന എന്ന പേരോടുകൂടിയാണ് കുഞ്ചാക്കോ ബോബൻ ഇതിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആയിട്ട് അഭിനയിക്കുന്നത് പ്രിയാമണിയാണ്, അതിൽ പേര് ഗീത. രണ്ട് പെൺകുട്ടികളാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പോൾ കുടുംബത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇയാൾക്ക് ഉണ്ടായിട്ടുണ്ട് ചില ജോലി സംബന്ധമായ കാര്യങ്ങൾ. അപ്പോൾ ഒരു ദുരന്തം ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാനസികാവസ്ഥയിൽ ആയിരുന്നു ആൾ. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചിട്ട് ജോലിയിൽ പ്രവേശിക്കുന്ന ആ ദിവസമാണ് ആദ്യമായിട്ട് ചിത്രീകരിക്കുന്നത്. അതിനുള്ളിൽ മറ്റൊരു കാര്യം വിട്ടുപോയി, അത് പ്രത്യേകം ഓർക്കുക. അതായത് നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ആദ്യം മുതൽ കാണാനായിട്ട് ശ്രമിക്കുക, അല്ലാണ്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണുക. കാരണം ഇതിലാദ്യം ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്യുന്ന ഒരു സീനുണ്ട്, പടയുന്ന ആ കയറിൽ കിടന്ന് പിടയുന്ന ഒരു സീൻ. അപ്പോൾ അതൊക്കെ കാണ മുഴുവൻ കാണുന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീണ്ടും വന്നു കഴിഞ്ഞാൽ സസ്പെൻഷൻ കാലത്തിന് ശേഷം ആലുവ പോലീസ് സ്റ്റേഷനിലാണ് ഈ വ്യക്തി കുഞ്ചാക്കോ ബോബൻ എന്ന ഹരിശങ്കറാണ് അതിൽ ഈ സിനിമയിൽ പേര് ഈ വരുന്നത്. അപ്പോൾ ഇയാളുടെ സ്വഭാവങ്ങൾ ചില പോലീസുകാർ വിവരിക്കുന്നുണ്ട്. അതായത് നമ്മൾ ചില സിനിമകൾ കാണുമല്ലോ. ഇപ്പോൾ ഉദാഹരണം പറയണമെങ്കിൽ നമുക്ക് ഒരു മെയിൻ വില്ലനായിട്ട് വന്ന പേര് കൊണ്ട് ആ പേര് കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട ഒരു കഥാപാത്രമാണ് കീരിക്കാടൻ ജോസ്. അപ്പോൾ കീരിക്കാടൻ ജോസ് എന്ന് പറയുന്ന കഥാപാത്രം നമുക്കറിയാം കിരീടം എന്നതിൽ. അത് ആദ്യം മുതൽ തന്നെ, അതായത് തിലകൻ സ്ഥലം മാറി അവിടെ എത്തുമ്പോൾ അവിടെ തൊട്ട് കീരിക്കാടൻ ജോസ് കീരിക്കാടൻ ജോസ് എന്ന് പറഞ്ഞിട്ട് കുറേ സമയത്തിന് ശേഷമാണ് ജോസ് വരുന്നത്. ജോസിനൊരു ബിൽഡപ്പ് കൊടുക്കുകയാണ് അവിടെ, ആരാണ് ജോസ് എന്നുള്ളത് പ്രേക്ഷകരുടെ മനസ്സിലേക്ക്. അതുപോലെയാണ് സ്ഫടികത്തിൽ നമ്മുടെ മോഹൻലാൽ, അതായത് ആടുതോമ, ആട് മുട്ടനാടിൻ്റെ ചോര കുടിക്കുന്നു. അപ്പോൾ ആ ഒരു ബിൽഡപ്പ് ക്രിയേറ്റ്, അതുപോലെയാണ് ഇവിടെ ഒരു ബിൽഡപ്പ് ക്രിയേറ്റ് ചെയ്യണം ഈ വ്യക്തിയുടെ സ്വഭാവ രീതികൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഒരു ബിൽഡപ്പ്. അപ്പോൾ അത് നല്ല രീതിയിൽ അവിടെ പ്രകടിപ്പിച്ചിട്ടുണ്ട് കുഞ്ചാക്കോ. അതുകൂടാതെ അയാളുടെ കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് ഫ്ലാഷ് ബാക്കിൽ മാത്രമേ ഈ നായകൻ ചിരിക്കുന്നുള്ളൂ. ഈ ഡ്യൂട്ടിക്കിടയിൽ കുഞ്ചാക്കോ ബോബൻ എന്ന് പറയുന്ന ഈ നായകൻ ചിരിക്കുന്നതായിട്ട് നമുക്ക് ഒരിക്കലും കാണാനായിട്ട് സാധിക്കില്ല. അത്യാവശ്യം പോലെ ബാക്കിയുള്ള പോലീസുകാരൊക്കെ നമുക്ക് ചിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ പഴയ ചോക്ലേറ്റ് കുമാരനിൽ നിന്നും കടുകട്ടി പോലീസുകാരനിലേക്കാണ് കുഞ്ചാക്കോ എളുപ്പത്തിൽ ഒരു പരകായ പ്രവേശം എന്നൊക്കെ പറയില്ല നമ്മൾ, അതുപോലെ വന്നിട്ടുള്ളത്. അതുകൂടാതെ ഒരിടത്ത് പോലും പതറി നിൽക്കാത്ത ഒരു കഥാപാത്രത്തോടെ നല്ല നെഞ്ചൂക്കോടെ കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സൗണ്ടിന് കുറച്ച് പ്രോബ്ലം ഉണ്ട്, കാരണം കഫക്കെട്ടുള്ള, അപ്പോൾ അതിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് കേൾക്കുന്നവർ ക്ഷമിക്കുക. അപ്പോൾ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു വ്യക്തി. അപ്പോൾ അവിടെ ഒരു ഒരു മാലമോഷണമായിട്ടൊരു ബസ് വന്നിട്ടുണ്ട്. അവിടെ കുറച്ച് സീനുകളുണ്ട്. അപ്പോൾ അവിടെ കുറച്ച് സംഭാഷണങ്ങളുണ്ട്. അതായത് ബാക്കിയുള്ള പോലീസുകാർ ഇവിടെ ചോദ്യം ചെയ്യുവാണ്. അപ്പോൾ കുറ്റവാളികളെ ഈ കുഞ്ചാക്കോ ബോബൻ പിടിക്കുമ്പോൾ അവിടെ ഡയലോഗുണ്ട്. അതായത് ഇവരാണല്ലോ കുറ്റം കുറ്റം ചെയ് ഇവരാണല്ലോ കുറ്റം ചെയ്തതെന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ട് മനസ്സിലായില്ല, വെറുതെ കാക്കി ഇട്ട് നടക്കുന്നു കുറയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ ആ വ്യക്തിയുടെ, ആ പോലീസ് ഓഫീസറുടെ ആ കുശാഗ്ര ബുദ്ധി നമുക്ക് മനസ്സിലാവും. അതുകൂടാതെ ഒരു മുക്കുവണ്ടം വെച്ച ഒരു കേസ് വരികയാണ് വീണ്ടും പോലീസ് സ്റ്റേഷനിൽ ആ സമയത്ത് തന്നെ. അപ്പോൾ ഒരു സാധാരണ കേസ്, മുക്കുവണ്ടമാണല്ലോ, ഒരു സാധാരണ കേസ് മാത്രം ഉള്ളതായിട്ടാണ് മറ്റു പോലീസുകാർ ഈ കേസിനെ കണക്കാക്കുന്നത്. പക്ഷേ ഈ കേസിൻ്റെ പിന്നാലെയാണ് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഇത് സമാന സ്വഭാവമുള്ള ചില കേസുകളുമായിട്ട് ഇതിന് ഈ മുക്കുപണ്ട കേസിന് ബന്ധമുണ്ടെന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ അന്വേഷിച്ച് പോകുന്നതാണ് ഇതിൻ്റെ ഒരു കഥാതന്തു എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുഞ്ചാക്കോ ബോബനുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ചില സംഭവങ്ങളും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലഹരി ഗ്യാങ്ങിനോട് ആയിട്ട്, അതായത് കുറ്റ കുറ്റ ചില കൊലപാതകങ്ങൾ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. ഈ ലഹരി ഗ്യാങ്ങാണെന്ന് അദ്ദേഹം കണ്ടെത്തുന്നത് കണ്ടെത്തുന്നു കണ്ടെത്തുന്നു വെച്ചാൽ ഇൻ്റർവെൽ വരെ ആകുമ്പോഴൊക്കെ നമുക്ക് ഏകദേശം മനസ്സിലാവും ഇന്നത്. പിന്നെ ഇവർ തമ്മിലുള്ള ഒരു പാമ്പും കീരും തമ്മിലുള്ള ഒരു പോരാട്ടമാണ് സിനിമയിൽ നടക്കുന്നത്. അപ്പോൾ അവർ പക വീട്ടാൻ വരുന്നു ഈ ഗ്യാങ്, കുഞ്ചാക്കോ ബോബൻ അവരെ പിടിക്കാനും വരുന്നു. അങ്ങനെ ഒരു ഉദ്വേഗത്തിൻ്റെ മുൾമുനയിലാണ് പ്രേക്ഷകനെ ചിത്രം കൊണ്ടുപോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കുഞ്ചാക്കോ ബോബൻ്റെ ഒരു ഒരു നിറഞ്ഞാടുന്ന ഒരു സിനിമയാണെന്ന് നമുക്കിത് പറയാം. അതായത് ജീവിതത്തിലുണ്ടായ ദുരന്തത്തിൻ്റെ എല്ലാം കാരണം താൻ തന്നെയാണോ എന്നൊരു കുറ്റബോധം ആൾക്ക് മനസ്സിലുണ്ട്. അതുകൂടാതെ ആ മാനസിക വ്യഥകളും സങ്കീർണതകളെയും തൻ്റെ കഥാപാത്രത്തിലേക്ക് നല്ല രീതിയിൽ ആ ആവാഹിക്കുന്നതിൽ കുഞ്ചാക്കോ ബോബൻ വിജയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകടനം വളരെ കയ്യടി കൊടുക്കേണ്ട പ്രകടനം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, അതായത് മാർട്ടിൻ പ്രക്കാട്ട് ആണ് ഇതിൻ്റെ ഒരു മാർട്ടിൻ പ്രക്കാട്ട് നമുക്കറിയാലോ, ചാർലി നായാട്ട് സിനിമയുടെ സംവിധായകനാണ്. അതുകൂടാതെ ആളാണ് ഇത് നിർമ്മിച്ച ഒരു വ്യക്തി. പിന്നെ സിബി ചാവറ, പിന്നെ രഞ്ജിത്ത് നായർ, ഇവർ കൂടിയിട്ടാണ് ഇവർ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൽ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മുതൽ ഒരു ഇൻ്റർവെൽ വരെ നമുക്ക് ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. കട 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 എന്ന് പറഞ്ഞ സിനിമ, അതായത് ഓരോ കേസന്വേഷണത്തിൻ്റെ ഓരോ കണ്ടൻറ്റ് ആയിട്ട് യോജിപ്പ് യോജി ഓരോ കാര്യങ്ങൾ യോജിച്ച് യോജിച്ച് ഇങ്ങനെ പോകുന്ന ഒരു ഇതുണ്ടല്ലോ ത്രില്ലർ സിനിമയിൽ നമ്മൾ കാണുമ്പോൾ ഒരു കുറ്റകൃത്യത്തിൽ നിന്ന് അടുത്തേക്ക് ഇങ്ങനെ പോകുന്ന കൂട്ടി യോജിപ്പിക്കുന്നു ഡോട്ടുകൾ, അങ്ങനെ പോകുന്ന നമുക്ക് ഒരിക്കലും അറിയില്ല ഇൻ്റർവെല്ലിൽ വരുന്ന എഴുതി കാണിക്കുമ്പോൾ നമ്മൾ. പക്ഷെ ഇൻ്റർവെല്ലിന് ശേഷം ഈ ഗ്യാങ്ങുകൾ വരുമ്പോൾ അവരുടെ കഞ്ചാവടിയും അവരുടെ ഡയലോഗും അപ്പോൾ കുറച്ച് നമുക്കൊരു ഒരു ഒരു ലാഗിങ്ങോ കുറച്ച് കുറച്ച് മീൻസ് കുറച്ചൊരു ലാഗിങ് പോലെ നമുക്ക് ഇതിൽ തോന്നുന്നതാണ്. എങ്കിൽ പോലും നമുക്ക് നല്ലൊരു ഫിലിം, നല്ലൊരു സിനിമ അനുഭവമാണ് ഈ സിനിമ നമുക്ക് നൽകുന്നത്. പിന്നെ മറ്റൊരു കാര്യം മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ വേറെ ഒരു പെൺ കുഞ്ചാക്കോബോബൻ്റെ മകളായി അഭിനയിച്ച ഒരു പെൺകുട്ടിയുണ്ട്. ആ അത് ഒരു അസാമാന്യമായ ഒരു അഭിനയ ആണ് കാഴ്ച. അതായത് ഒരു സീനിൽ അങ്ങനെ ഒരു രംഗമുണ്ട്. അതായത് ഈ ഗ്യാങ് കുഞ്ചാക്കോ ബോബൻ്റെ വീട്ടിൽ വന്നിട്ട് ഇവരെ ആക്രമിക്കുന്നൊരു സീൻ. അപ്പോൾ അവിടെ നിന്ന് കുട്ടി രക്ഷപ്പെട്ട് പോകുന്ന ഒരു നമ്മളെ മനസ്സിലേക്ക് പിടിച്ചുലയ്ക്കുന്ന ഒരു സീനാണ്. അത് നല്ല രീതിയിൽ ആ പെൺകുട്ടി, കൊച്ചുകുട്ടി, ചെറിയൊരു കുട്ടി നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. ആ പെൺകുട്ടിക്കും നല്ലൊരു കയ്യടി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുമായിട്ട്, അതായത് പെൺകുട്ടികളുണ്ടെങ്കിൽ അവരുമായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ല സിനിമ കണ്ടന്റുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.